ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Movie Talks and Review ന്റെ പുതിയൊരു വീഡിയോ ഉണ്ട്. സദാ വീഡിയോ ഫോട്ടോ നമ്മൾ പങ്കുവെക്കാൻ പോകുന്ന Empuraan എന്ന് പറയുന്ന ഏറ്റവും പുതിയ മലയാള സിനിമയുടെ ഞായറാഴ്ച ദിന ട്രാക്കിംഗ് കളക്ഷൻ റിപ്പോർട്ടാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. മലയാളത്തിന്റെ സ്വന്തം ലാലേട്ടൻ നായകനെടുത്തിയ ചിത്രമായിരുന്നു Empuraan എന്ന് പറയുന്ന സിനിമ. ചിത്രം തിയേറ്ററിലെത്തിയതിനു ശേഷം വലിയ വിവാദങ്ങൾ തന്നെയാണ് കൊഴുത്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ആ ചിത്രങ്ങൾ വിവാദങ്ങളെ പോലും അതിജീവിച്ചുകൊണ്ട് മികച്ച കളക്ഷൻ തന്നെയാണ് സ്വന്തമാക്കി മുന്നേറുന്നത്. ഇപ്പോൾ ആ ചിത്രത്തിന്റെ മൂന്ന് ദിവസത്തെ world wide box office collection report പുറത്തു വന്നപ്പോൾ ചിത്രം നൂറ്റി മുപ്പത്തഞ്ച് കോടി രൂപ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് സ്വന്തമാക്കിയപ്പോൾ നാലാം ദിവസം ഇന്നത്തെ കളക്ഷൻ റിപ്പോർട്ട് പുറത്തു പുറത്തു വരുമ്പോൾ ചിത്രം നൂറ്റി അൻപത് കോടി പിന്നിട്ടെന്ന് അണിയറ പ്രവർത്തകർ തന്നെ അറിയിച്ചിട്ടുണ്ട്. ചിത്രത്തിന് നൂറ്റി അൻപത് കോടി പിന്നിട്ട ഒഫീഷ്യൽ പോസ്റ്ററൊക്കെ ഇപ്പോൾ ഇതാ പുറത്തുവിട്ടിട്ടുണ്ട്. അതൊക്കെയാണ് മൂന്നാം ദിനമായിട്ടുള്ള ഇന്നലെ ചിത്രം കേരള ബോക്സ് ഓഫീസിന് ഒൻപത് കോടി പിന്നിട്ട കാഴ്ച നമ്മൾ കണ്ടാണ്. ചിത്രത്തിന്റെ പത്ത് നാലാം ദിനമായിട്ടുള്ള ഇന്ന് ഞായറാഴ്ച ചിത്രം പത്ത് കോടിക്ക് മണ്ടരാണ് കേരള ബോക്സ് ഓഫീസിന് മാത്രം സ്വന്തമാക്കുന്നു എന്നാണ് ഏറ്റവും പുതിയ കളക്ഷൻ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. സ്റ്റീഫൻ നെടുമ്പള്ളിയായിട്ടും ഖുറേഷി എബ്രാഹിമുമായിട്ടുള്ള ലാലേട്ടന്റെ അഴിഞ്ഞാട്ടം തന്നെയാണ് നമുക്ക് ഓരോ സീനിലും കാണാൻ സാധിക്കുന്നത്. എന്തൊക്കെയാണ് ചിത്രം പല റെക്കോർഡുകളും തിരുത്തി കുറിക്കുന്ന ഉറപ്പിച്ചുള്ള മുന്നേറ്റം തന്നെയാണ്. ഇന്നത്തെ ചിത്രത്തിന്റെ ഫൈനൽ കളക്ഷൻ വരുമ്പോൾ ചിത്രം ഏകദേശം നൂറ്റി അറുപത് കോടിക്ക് മുകളിൽ ചിത്രം സ്വന്തമാക്കുന്ന ഉറപ്പിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് മലയാള മലയാളത്തിലെ ആദ്യത്തെ അഞ്ഞൂറ് കോടി ചിത്രമായിട്ട് മാറാൻ ഒരുപക്ഷെ Empuraan സാധിക്കും നമുക്ക് പ്രതീക്ഷിക്കാം. എന്തൊക്കെയാണ് കാത്തിരിക്കുക Empuraan ന്റെ വരും ദിവസങ്ങളെ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടുകൾക്കായിട്ട്. അപ്പോൾ Empuraan എന്ന് പറയുന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വലിയ അഭിപ്രായം കമന്റ് ബോക്സിൽ നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.